ബയോ സയൻസ് ആയിരുന്നു. ഞാൻ തളരുമ്പോഴും അവരെ സപ്പോർട്ട് ഭയങ്കരമായിരുന്നു. ഞാൻ ലാസ്റ്റ് ഒരു കാര്യം തീരുമാനിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ നിർത്തി എന്ന് എല്ലാവരോടും പറയാം, അതാണ് ഏറ്റവും സേഫ്.
Hello, welcome back. സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാക്കിയ ചിലരുടെ സ്റ്റോറി പറയുന്നതാണ് സക്സസ് സ്റ്റോറീസ്. സക്സസ് സ്റ്റോറീസിന്റെ ഇന്നത്തെ സീരീസിൽ സയൻസ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്നും സി എ എന്ന വലിയൊരു കോഴ്സ് നേടിയെടുത്ത സി എ മുഹമ്മദ് ആഷിഖാണ് നമ്മോടൊപ്പം ഉള്ളത്. അപ്പൊ നമുക്ക് സക്സസ് സ്റ്റോറിയിലേക്ക് സി എ മുഹമ്മദ് ആഷിഖിനെ നമുക്കൊന്ന് ക്ഷണിക്കാം. Welcome C A Muhammad Ashiq.
Thank you.
C A എന്നുള്ള കോഴ്സ് മുൻപേ പ്ലാൻ ചെയ്തെടുത്തൊരു കോഴ്സ് ആയിരുന്നോ?
ഇല്ല, ഒരിക്കലും അല്ല. കാരണം ഞാൻ പ്ലസ് ടു സയൻസ് ആയിരുന്നു.
സയൻസ്, ആ.
അപ്പോൾ പ്ലസ് ടു പഠിക്കുന്ന ടൈമിൽ ഒരുപാട് ഫ്രണ്ട്സ്, കൊമേഴ്സിലുള്ള ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ അവരുടെ അടുത്തു നിന്നാണ് ഞാൻ ആദ്യം സി എ എന്ന് കേട്ടു തുടങ്ങിയത്, അറിയുന്നത്.
അറിയുന്ന
പിന്നെ ക്ലാസ്സിലുള്ളവരൊക്കെ എഞ്ചിനീയറിങ്, എം ബി, മെഡിക്കൽ ആ രീതിയിൽ എൻട്രൻസ് ആ രീതിയിലുള്ള ഓരോ കോഴ്സിന് പ്ലാൻ ചെയ്തുകൊണ്ട് പോവായിരുന്നു.
ആ പ്ലാൻ ചെയ്ത ആളുകളാണ്.
അപ്പം എനിക്കതിനോടൊന്നൊരു താല്പര്യം ഉണ്ടായില്ല.
യെസ്,
പക്ഷേ സി എ എന്ന് ഞാനൊരു സൈഡിൽ നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോഴും എനിക്ക് സി എ എന്താണ്, അതിൻ്റെ ഓപ്പർച്യൂണിറ്റി എത്രത്തോളം ഉണ്ട്, കിട്ടാൻ എത്ര കഷ്ടപ്പാടുണ്ട്, അത് അതൊന്നും എനിക്കറിയില്ല.
അറിയില്ല.
പക്ഷെ ഒരു ഒരു ഡിഫറെൻറ്റ് സാധനം, പിന്നെ ഫ്രണ്ട്സ് ഉണ്ട്, അത് രണ്ടുപേരും എൻ്റെ അന്നത്തെ മോട്ടീവ് സി എ ചേരാനുള്ളത്.
ആ
അതായത് കോഴ്സ് എന്താണെന്ന് അറിഞ്ഞിട്ടുള്ളൊരു ഇതായിരുന്നില്ല.
അല്ല, ഓക്കെ. ബയോ സയൻസ് ആയിരുന്നോ?
ബയോ സയൻസ് ആയിരുന്നു.
പ്ലസ് ടു ഏത് സ്കൂളിലാണ് നിങ്ങൾ പഠിച്ചിട്ടുള്ളത്?
ഞാൻ പ്ലസ് ടു പഠിച്ചത് ഐഡിയൽ കടകശ്ശേരി. അത് പ്ലസ് ടു സയൻസ് ആയിരുന്നു. നല്ല നല്ല ഇപ്പോൾ കേരളത്തിലെ നമ്പർ വൺ സ്കൂളാണ്. അപ്പം അതിൻ്റെ ഒരു ബെനിഫിറ്റ് എനിക്ക് ത്രൂ ഔട്ട് കിട്ടിയിട്ടുണ്ട്.
ആ പ്ലസ് ടുവിൽ കണ്ടിട്ടുണ്ടാവും.
ആ ഒരു ഒരു ബേസാണ്.
ആ
അപ്പം അതെനിക്ക് ത്രൂ ഔട്ട് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ഐഡിയലിൽ പഠിച്ചതിൻ്റെ ഒരു ഒരു ഇത് എനിക്കെപ്പോഴും ലൈഫിൽ ത്രൂ ഔട്ട് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്, വന്നിട്ടുണ്ട്. സി എന്നുള്ള കോഴ്സിലേക്ക് വന്നതും അതുപോലെ ക്വാളിഫൈ ചെയ്ത ആ ഒരു ജേണി ഒന്ന് പറയാമോ?
സി എ ആക്ച്വലി ഞാൻ സ്റ്റാർട്ട് ചെയ്തത് നമ്മൾ അന്ന് സി പി ടി ആണ്. സി പി ടി ഞാൻ നേരെ ചെന്നൈയിലാണ് ജോയിൻ ചെയ്തത്, പഠിച്ചത്.
പഠിച്ചത്.
അപ്പോൾ അവിടെ സി പി ടി പാസ്സായി. ഞാൻ ഇൻ്ററും ഫസ്റ്റ് ഫസ്റ്റ് അറ്റംപ്റ്റ് ചെന്നൈയിൽ തന്നെ, ആ സെയിം ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചത്. പിന്നീട് ഞാൻ തിരിച്ച് നാട്ടിലോട്ട് വന്ന് ഒരു അറ്റംപ്റ്റ് എടുത്തപ്പോൾ എനിക്ക് അതൊരു എവിടെയോ ഒരു കം ഇൻകംപ്ലീറ്റ്നെസ് ഫീൽ ചെയ്ത്, ഒന്നും കൂടി ഒരു കോച്ചിങ് കൂടി വേണം എന്നുള്ളൊരു ഒരു ഫീൽ എനിക്ക് കിട്ടി.
യെസ്.
അങ്ങനെയാണ് ഞാൻ പാസിയോളിയിലേക്ക് എത്തുന്നത്.
ആ
പാസിയോളിയിലെത്തി. കാരണം ബേസ് അതുവരെ ക്ലിയർ അല്ലായിരുന്നു.
യെസ്.
അപ്പോൾ നൈസാറായിരുന്നു അന്ന് ടാക്സും കോസ്റ്റിങ്ങും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു.
ആ
അപ്പോൾ അതൊരു ഒരു ഒരു ഒന്നും കൂടി ഒരു റീ എൻട്രി അല്ലെങ്കിൽ ഒരു റീസ്റ്റാർട്ട് പോലെ ആയിരുന്നു കോഴ്സിലോട്ട്. പാസിയോളി എത്തി. അപ്പോൾ സെയിം ടൈം തന്നെ എനിക്ക് കോഴ്സിനെ അത് എനിക്ക് അന്ന് വലിയൊരു ഉറപ്പില്ല, ഞാൻ അത് കംപ്ലീറ്റ് ചെയ്യോ, പേടിയുണ്ട്.
പേടിയുണ്ട്.
കാരണം ചുറ്റുപാട് നോക്കുകയാണെങ്കിൽ ഒരുപാട് പേര് ഫെയിലാവുന്നുണ്ട്. അന്നൊക്കെ പാസ്സായവരെ എണ്ണ കുറവാണ്.
കുറവാ.
പിന്നെ ഒരുപാട് നമ്മൾ സ്റ്റോറി കേട്ടിട്ടുണ്ട്, ഇന്റർ കഴിഞ്ഞ് ഡ്രോപ്പ് ചെയ്ത് ഫൈനൽ കിട്ടാതെ ഡ്രോപ്പ് ചെയ്ത്. അപ്പം എനിക്ക് അത്ര ഒരു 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 വിശ്വാസം ഉണ്ടായിരുന്നില്ല ഞാനിത് സി എ ആവും എന്നുള്ളൊരു കാര്യം.
അതെ അതെ. യെസ്. അതെ അതെ.
കാരണം ഒന്നാമത് ഞാൻ അത്ര പാഷനേറ്റ് ആയിട്ട് വന്ന ഒരാളെ അല്ല.
ആ, യെസ്, അതെ.
ഏഹ് അപ്പം ഞാൻ എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, ഞാൻ ഇന്റർ പഠിക്കുന്ന ടൈമിൽ തന്നെ ഞാൻ പാരലായിട്ടൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഒരു സൈഡ് ഇൻകം.
ഉം, ഉം, ഉം. ആ ആ.
അപ്പം അതിപ്പോഴും ഉണ്ട്, റണ്ണിങ് ആണ്.
ഉം, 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 ഉം.
അപ്പം അതെനിക്ക് അതിൻ്റെ എനിക്ക് ഇവിടുന്ന് ഈ ഫൈ നമ്മൾ ഈ പഠിക്കുമ്പോൾ ഒരു ഒരു ഏജ് കഴിഞ്ഞാൽ ബോയ്സിനെ പ്രത്യേകിച്ച് വരെ ഈ ഫൈനാൻഷ്യൽ സൈഡ് ഒരു ബുദ്ധിമുട്ടായി വരും.
ഉം. യെസ്, അതെ.
അപ്പം ഞാൻ ആരെയും ഡിപ്പെൻഡ് ചെയ്യണ്ട എന്നുള്ളൊരു നിർബന്ധം എനിക്കുണ്ടായിരുന്നു കോഴ്സിൻ്റെ കാര്യത്തിൽ.
ഉം, ഉം,
അങ്ങനെ ആ ഒരു ബിസിനസ് പാരലായിട്ട് റൺ ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അതെനിക്ക് <laughs> അങ്ങനെ ആ അങ്ങനെ പറയാം.
അപ്പൊ ഒരു ബിസിനസ് മാൻ കൂടിയാണ്. ആ ആ
അപ്പം അതെനിക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു.
ആ.
കാരണം ഫൈനാൻഷ്യലി ഇപ്പോൾ എൻ്റെ കൂടെ ഉള്ളവർക്കൊക്കെ ഉള്ളൊരു ബുദ്ധിമുട്ട് എന്തായിരുന്നു വെച്ചാൽ ആ വീട്ടിൽ ക്യാഷ് ചോദിക്കുന്നത്.
വീട്ടിൽ ക്യാഷ് ചോദിക്കണത്. ആ,
പിന്നെ ഒരു സമയം കഴിഞ്ഞാൽ നമ്മൾ നമ്മളടുത്ത് നിന്ന് വീട്ടുകാർ എക്സ്പെക്റ്റ് ചെയ്യും.
ആ, വീണ്ടും അവരെ ഡിപ്പെൻഡ് ചെയ്യുക എന്നുള്ള.
ആ നമ്മൾ അവരെ ഡി അവരെ ഹെൽപ്പ് ചെയ്യേണ്ട ടൈമിൽ നമ്മൾ അവരെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു സാഹചര്യം.
ഓ, യെസ്. യെസ്, അതെ.
ഞാൻ എന്തായാലും എൻ്റെ വീട്ടുകാർ എന്നെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ഒരു സാഹചര്യം അവർക്കില്ല.
ആ, അതെ.
പക്ഷെ അവരെയും ഡിപ്പെൻഡ് ചെയ്യാതെ എനിക്ക് എങ്ങനെ മുന്നോട്ട് പോകാന്നുള്ളൊരു ഒരു ഇതിലായിരുന്നു.
ആ, യെസ്,
കാരണം നമ്മൾ അവരെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലല്ലോ ഒരു ഒരു ഏജ് കഴിഞ്ഞാൽ.
അതെ.
പക്ഷെ ഭയങ്കര സപ്പോർട്ടായിരുന്നു വീട്ടിൽ നിന്ന്. അവിടെ ഞാൻ കുറച്ച് ഡിലേ ആയിട്ടുണ്ട് പാസ്സാണ്. പക്ഷെ ഒരു ഒരു ചോദ്യം പോലും ചോദിച്ചിട്ടില്ല, എന്താ ഈ പഠി എന്താണ് എന്താണ് കോഴ്സ്, ഇതൊന്നും നിന്നെ കൊണ്ട് പറ്റുമോ, അടുത്തേൽ നോക്കാം അടുത്തേൽ നോക്കാന്നുള്ള ഒരു മോട്ടിവേഷൻ മാത്രമായിരുന്നു ഇപ്പാണെങ്കിലും ഉമ്മയാണെങ്കിലും തന്നിട്ടുള്ളൂ.
ഉം.
എല്ലാവരും ഫാമിലി മൊത്തം. ഞാൻ തളരുമ്പോഴും അവരെ സപ്പോർട്ട് ഭയങ്കരമായിരുന്നു.
ഉണ്ടായിരുന്നു.
എന്നോട് എത്ര ഒരു പോയിന്റിൽ പോലും ചോദിച്ചിട്ടില്ല, ഇത് നിർത്തിക്കൂടെ, എന്നെ കൊണ്ട് പറ്റില്ലല്ലോ, വെറുതെ എന്തിനാ ടൈം കളയണത്, ആ ഒരു ചോദ്യം വന്നിട്ടില്ല.
അതെ അതെ.
അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അപ്പം അങ്ങനെ ബിസിനസ് അങ്ങനെ റൺ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്റർ കഴിഞ്ഞു, ആർട്ടിക്കിൾഷിപ്പ് കഴിഞ്ഞു, ഫൈനൽ പ്രിപ്പയർ ചെയ്യുക. അപ്പോഴും ഫൈനലും എനിക്ക് കംപ്ലീറ്റ് ചെയ്യുന്നതിന് മുന്നേ കല്യാണം കഴിക്കേണ്ട ഒരു സാഹചര്യം വന്ന്, വൈഫും ക്വാളിഫൈഡ് ആണ്.
വന്നു. ആ
ആ അപ്പോൾ അതൊക്കെ ഒരു സ്ട്രഗ്ലിങ് ടൈമായിരുന്നു ആക്ച്വലി.
ആ. അപ്പൊ കല്യാണത്തിന് ശേഷമാണ് ക്വാളിഫൈ ചെയ്യുന്നത്.
കല്യാണത്തിന് ശേഷം ഞാൻ പിന്നെ അപ്പോഴും നമുക്കൊരു പ്രഷർ വന്നല്ലോ. അപ്പോൾ ഞാൻ ജോബിന് കയറി, വേറെ തന്നെ ജോബിന് കയറി. ജോബിന് കയറിയിട്ട് ഞാൻ എന്ത് ചെയ്ത് ഒരു ബ്രേക്ക് എടുത്ത് ഒരു ലീവ് എടുത്തിട്ട് എക്സാം എഴുതി. പക്ഷെ ഞാൻ എക്സാം എഴുതുന്നുണ്ടായിരുന്നു, ഒരു അറ്റംപ്റ്റ് ഞാൻ മിസ് ചെയ്തില്ല.
ഉം. യെസ്.
കാരണം എനിക്ക് ഒരു ഫസ്റ്റ് രണ്ട് അറ്റംപ്റ്റ് പഠിക്കുമ്പോൾ തന്നെ നമ്മൾ ഓൾമോസ്റ്റ് സിലബസ് ഒക്കെ കവർ ചെയ്യും.
ഉം.
പിന്നീടുള്ള അറ്റംപ്റ്റുകൾ നമ്മൾ എഴുതേണ്ട സാഹചര്യം വരികയാണെങ്കിൽ നമുക്ക് അത്ര ഒരു ടൈം സ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം വരില്ല.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ എല്ലാ അറ്റംപ്റ്റും എഴുതിയിട്ടുണ്ടായിരുന്നു, അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു.
അറ്റൻഡ് ചെയ്യും. ഉം, ഉം.
അത് ഭയങ്കര ഹെൽപ്ഫുള്ളായി. കാരണം ഒരു ബ്രേക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഡബിൾ എഫേർട്ട്.
യെസ്, പിന്നെ റീസ്റ്റാർട്ട് ചെയ്യാൻ പാടായിരിക്കും.
അതെ അതെ അതെ.
ഉം,
അപ്പോൾ അങ്ങനെ ജോബിന് കയറി പിന്നീട് ബ്രേക്ക് എടുത്തിട്ടാണ് ഞാൻ
ഉം, ഉം,
ഒരു ത്രീ വീക്കാണ്, ത്രീ വീക്ക് ഫോർ വീക്കാണ് മാക്സിമം ഞാൻ ഫൈനൽ
കംപ്ലീ പഠിക്കാനിരുന്നിട്ടുള്ളത് അല്ലേ?
പഠിക്കാൻ ലാസ്റ്റ് ഞാൻ പാസ്സായ അറ്റംപ്റ്റ്.
Yes. ശരിക്കും വ- ഒരു വലിയൊരു ഇൻസ്പയറിങ് ജേണി തന്നെയാണിത്. കാരണം ഇന്റർ പഠിക്കുന്നു, ബിസിനസ് തുടങ്ങുന്നു, വീട്ടുകാരെ ഡിപ്പെൻഡ് ചെയ്യണ്ട എന്നുള്ളത് കൊണ്ട് ബിസിനസ് തുടങ്ങുന്നു, പിന്നെ ആർട്ടിക്കിൾഷിപ്പ് ഒരു മൂന്ന് വർഷം എടുക്കുന്നു, പിന്നെ അത് കല്യാണം കഴിയുന്നു, അതിനുശേഷം പാസ്സാവുന്നു.
അതാ ജോബിന് കയറുന്നു.
Truly inspiring. പൊതുവിൽ സി എ ഭയങ്കര ടഫായിട്ട് ആണ് നമ്മുടെ സൊസൈറ്റിയുടെ ഒരു ആംഗിള് അല്ലേ?
തീർച്ചയായിട്ടും.
സൊസൈറ്റി അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ സി എയുടെ സ്റ്റഡീസും അതുപോലെ ആ സൊസൈറ്റിയെയും എങ്ങനെയാണ് അതൊന്ന് മാനേജ് ചെയ്തത്?
ഞാൻ നമ്മൾ സ്റ്റാ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ചെറിയ ചെറിയ ബ്രേക്കുകൾ വന്നിട്ടുണ്ട് കോഴ്സിൽ.
ഉം.
പിന്നെ ഞാൻ ബിസിനസ് അങ്ങനെ ഒരു സൈഡിൽ അങ്ങനെയും പോകുന്നുണ്ട്.
ആ
അപ്പം എനിക്കൊരു ഒരു ടൈം കഴിഞ്ഞപ്പോൾ എനിക്ക് ആളുകളോട് പറയാൻ മടിയായി.
ആ
കാരണം നമ്മൾ കുറച്ച് ടൈം കഴിഞ്ഞ്, അതായത് നിരന്തരമായിട്ട് നമ്മളിപ്പോൾ കൂടെയുള്ള ആളുകളാണെങ്കിൽ അവർക്കറിയാം ഞാൻ എന്താണ് റിയലായിട്ട് എന്താണ്. പക്ഷെ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ കാണുന്ന ആളുകൾ ചോദിക്കും, എന്തായി കോഴ്സ് കഴിഞ്ഞോ, ആൾ കഴിഞ്ഞല്ലോ, ഇയാൾ കഴിഞ്ഞല്ലോ, ആൾ നിർത്തി, ഇയാൾ നിർത്തി, അത്തരം ആൻസറുകളും നമ്മൾ പലയിടത്തും നമ്മൾ കേൾക്കും.
അതെ അതെ കേൾക്കുന്നുണ്ട്. യെസ്.
ഞാൻ ലാസ്റ്റ് ഒരു കാര്യം തീരുമാനിച്ചു, എന്താണെന്ന് വെച്ചാൽ ഞാൻ നിർത്തി എന്ന് എല്ലാവരോടും പറയാം, അതാണ് ഏറ്റവും സേഫ്. ഞാൻ പിന്നെ നാട്ടിലൊക്കെ ഇറങ്ങുമ്പോൾ ഞാൻ എന്ത് ചെയ്യും, ഞാൻ എന്തായാലും വേറെ എൻഗേജ്മെൻറ്റ്സും കാര്യങ്ങളും ഉണ്ട്, അപ്പം അതിലോട്ട് ഇങ്ങനെ പോവും. എക്സാം ആകുമ്പോൾ എന്ത് ചെയ്യും, പതുക്കെ ബ്രേക്ക് എടുക്കും, ആരും അറിയാതെ പതുക്കെ എക്സ് പഠിക്കാനുള്ള വീട്ടിലിരിക്കാറില്ല. വീട്ടിൽ ഞാൻ എപ്പോഴും എവിടെയെങ്കിലും ഒരു ഫ്രണ്ട്സ് ഉണ്ടാവും എപ്പോഴും, ഞങ്ങൾ കോൺസ്റ്റൻ്റ് ആയിട്ട് കുറച്ച് പേരുണ്ടായിരുന്നു പഠിക്കാൻ, എപ്പോഴും ഉണ്ട്. അപ്പോൾ അവരെ കൂടെ എന്ത് ചെയ്യും, വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് മാറിക്കും, പഠി ടൈം പഠിക്കാനുള്ള ടൈം ഇങ്ങോട്ട് മാറി നിൽക്കും.
ആ പഠിക്കാനുള്ള ടൈം അവരെ കൂടെ സ്പെൻഡ് ചെയ്യും.
പക്ഷേ ഒരുപാട് പേരെ വിചാരം ഞാൻ കോഴ്സ് നിർത്തിക്കണെന്നാ, കാരണം ഞാൻ ഇല്ല, ഞാനത് ചെയ്യുന്നില്ല.
ആ നാട്ടിലെ ഫ്രണ്ട്ഷിപ്പ്.
ഓ ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഭയങ്കര ഹെൽപ്ഫുൾ ആയിരുന്നു. അപ്പോൾ നമ്മൾ അവർ അവരെന്നെയാണ് എൻ്റെ കൊറിയറിൽ എൻ്റെ ബിസിനസ്സിൽ ആ ബിസിനസ്സിൽ പാർട്ട്നേഴ്സ്.
ആ ബിസിനസ്. ആ യെസ്. ആ
അപ്പം അവർക്കൊക്കെ അറിയാം. അപ്പോൾ അവരെന്ത് ചെയ്യാനനുസരിച്ചിട്ട് പഠിക്കാൻ പോകുമ്പോൾ എന്നെ ഒന്നും ബുദ്ധിമുട്ടിക്കൂല, എല്ലാവരും ഭയങ്കര സപ്പോർട്ടിങ് ആയിരുന്നു.
ആ യെസ്.
ഒപ്പം പഠിച്ചിരുന്നവരാണെങ്കിലും ഭയങ്കര നമ്മളൊറ്റക്ക് നമ്മളെ പുഷ് ചെയ്യാൻ നമ്മളെ സറൗണ്ടിങ്സ്, ഫാമിലി, ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് ഇവരെല്ലാവരും നമ്മളെ പുഷ് ചെയ്യുമ്പോൾ, എൻ്റെ വൈഫ് എല്ലാവരും പുഷ് ചെയ്യുമ്പോൾ നമുക്ക് ആ ഒരു എനർജി എനിക്ക് നല്ലോണം കിട്ടിയിരുന്നു സറൗണ്ടിങ്സ്.
ആ ആ കിട്ടിയിട്ടുണ്ട്. ആ ആ ആ ആ ആ
ശരിക്കും പറഞ്ഞാൽ എന്നെ എപ്പോഴും ഇത് കോഴ്സ് ഡ്രോപ്പ് ചെയ്യാണ്ട് എഴുതാനുള്ളൊരു ഒരു ഒരു ഫ്യൂവലിങ് ഇത് അവരെയായിരുന്നു തീർച്ചയായിട്ടും. അപ്പോൾ സൊസൈറ്റിനെ ഇങ്ങനെ ഞാൻ ഇല്ല നോ ഒരു നോ അടിച്ചിട്ടാണ് ഞാൻ മാനേജ് ചെയ്തത്, അങ്ങനെ വേണമെങ്കിൽ പറയാം.
ആ ശരിക്കും അപ്പോൾ സൊസൈറ്റി പ്രിപ്പയർ, അതായത് നമ്മൾ പഠിക്കുന്നതും പ്രിപ്പയർ ചെയ്യുന്നതും എക്സാം എഴുതുന്നതും സൊസൈറ്റിയിലുള്ളവർ അറിയുന്നില്ല എന്നുള്ളതാണ് മനസ്സിലാവുന്നത്.
അതെ, അല്ല ചിലരെന്താ വെച്ചാൽ ജെന്യുവിനായിട്ട് ചോദിക്കുന്നവരുണ്ടാവും, അവരൊരു ക്യൂരിയോസിറ്റി അല്ലെങ്കിൽ നമ്മളോടുള്ള സ്നേഹത്തിൻ്റെ പുറത്ത് ചോദിക്കുന്നവരുണ്ടാവും, എന്തായി മോനെ കോഴ്സ്.
ഉം. ശരി.
പക്ഷെ നമുക്കപ്പോഴും കഴിഞ്ഞിട്ടില്ല അല്ലെങ്കിൽ ഞാനത് ഫെയിലായി എന്ന് പറയാനുള്ളൊരു ഒരു മടി ഉണ്ടല്ലോ.
അതെ. യെസ്.
അപ്പം അതിനെ കവർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് റിയൽ ആയിട്ട് പറഞ്ഞാൽ ഞാൻ ഇല്ല, എഴുതണില്ല, ഞാൻ നിർത്തി, ഞാൻ ബിസിനസ്സിലോട്ട് തിരിഞ്ഞു എന്നുള്ളൊരു ആൻസർ ഞാൻ എന്നെ തന്നെ ഒരു ഒരു സമാധാനിപ്പിക്കാൻ വേണ്ടി കണ്ടെത്തിയായിരുന്നു.
നിർത്തി എന്ന് പറയും. ആ അതെ
പക്ഷെ ആരും അങ്ങനെ നമുക്ക് നെഗറ്റീവ് വരണം എന്നുള്ള രീതിയിലൊന്നല്ല ചോദിക്കുന്നത്. എന്തായാലും നമ്മൾ ജെനുവിൻ ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. പക്ഷെ നമ്മളത് ഫെയിലായി കിടക്കുമ്പോൾ നമ്മൾ അങ്ങനത്തെ ക്വസ്റ്റ്യൻസിന് ആൻസർ പറയാൻ ഉള്ളൊരു ഒരു മടി ഉണ്ടല്ലോ, അത് അതിനത് കവർ ചെയ്തിരുന്നത് അങ്ങനെയായിരുന്നു എന്ന് പറയാം.
അതെ അതെ yes yes currently social media കാരണം സ്റ്റഡീസും ഫ്യൂച്ചറൊക്കെ നഷ്ടപ്പെടുന്ന ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മുടെ മുന്നിലുണ്ട്. നല്ല കാലിബറുള്ള പലരും അല്ലെ സോഷ്യൽ മീഡിയ മുഖേന ലൈഫ് നഷ്ടപ്പെടുന്നുണ്ട്.
തീർച്ചയായിട്ടും. അതെ അതെ.
അപ്പോൾ സോഷ്യൽ മീഡിയയും സി എ സ്റ്റഡീസും എങ്ങനെയാണ് മാനേജ് ചെയ്തത്?
സോഷ്യൽ മീഡിയ നമ്മളറിയില്ല, സോഷ്യൽ മീഡിയ എങ്ങനെ എത്രത്തോളം നമ്മളെ ടൈം കവർ എടുക്കുന്നുണ്ട് എന്നുള്ളത്.
സ്റ്റീൽ ചെയ്യുന്നുണ്ട്. അതെ, യെസ്.
കാരണം നമ്മൾ പഠനത്തിൻ്റെ ടൈമിൽ നമ്മൾ തീർച്ചയായിട്ടും നമ്മളെന്ത് ഫോൺ നമ്മൾ ഒരു സൈഡിലുണ്ടാവും, നമ്മൾ അതിമേക്ക് പോവും, അതെടുക്കും. പഠനത്തിന് പഠിക്കാൻ നമ്മൾ നമ്മൾ വിചാരിക്കും നമ്മൾ രാവിലെ മുതൽ അല്ലെങ്കിൽ ഇത്ര ടൈം ഞാൻ ബുക്കിന് മുന്നിൽ സ്പെൻഡ് ചെയ്യുന്നു. പക്ഷെ നമ്മൾ ആ ഫോണിൻ്റെ ടൈം എടുത്ത് നോക്കിയാൽ അതിനൊരു പകുതിയും ഫോണിലായിരിക്കും. ഇപ്പം നമ്മൾ ഞങ്ങളെല്ലാവരും യൂസ് ചെയ്തിരുന്ന സ്ട്രാറ്റജി എന്താണെന്ന് വെച്ചാൽ ഫോണ് ചേഞ്ച് ചെയ്ത് ബേസിക് ഫോണാക്കി വെക്കും. ഏഹ് അപ്പോൾ ഈ സോഷ്യൽ മീഡിയ ആണല്ലോ പ്രശ്നം.
ആ അതെ. ആ ആ ആ
കാരണം നമ്മൾ ഫോണ് മാറ്റിയിട്ട് ചെറിയ ഫോണ്, മറ്റേ ബേസിക് ഫോൺ ഉണ്ടല്ലോ, അതെ അതെ, ഒന്ന് ഇല്ലാത്തൊരു ഫോണ്, കീപാഡ് ഫോണ് അതിലേക്ക് മാറ്റും.
ആ ഇന്റർനെറ്റും ഫേസ്ബുക്ക് ഇൻസ്റ്റ ഒന്നും ഇല്ലാത്ത, അതെ അല്ലെ, കീപാഡ് ഫോൺ മറ്റു.
അതാകുമ്പോൾ കോളുകൾ മാത്രം, കാരണം നമുക്ക് കോളുകൾ കംപ്ലീറ്റ്ലി ഒഴിവാക്കാനും പറ്റില്ല.
യെസ്, ആ അതെ, എമർജൻസീസ് മാത്രം അതിൽ ഹാൻഡിൽ ചെയ്യും.
കാരണം പല എമർജൻസീസ് വരും, ഹാൻഡിൽ ചെയ്യും. അതും ഫോൺ നമ്മൾ അടുത്ത് വെക്കില്ല, മാറി എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കും.
വിട്ടേക്കും.
ഏഹ് എന്നിട്ട് എന്ത് ചെയ്യും, നമ്മൾ ബ്രേക്കിലോ അല്ലെങ്കിൽ ഈവനിങ്ങോ അപ്പോൾ മാത്രം നമ്മൾ ഫോൺ യൂസ് ചെയ്യും. ഇപ്പോഴത്തെ ഒരു പ്രശ്നം അതാണ്.
ഉം.
കാരണം നമ്മളത് അറിയണില്ല, എത്രത്തോളം ടൈം സോഷ്യൽ മീഡിയ നമ്മൾ ഇത് എടുക്കുന്നുണ്ടെന്ന് അറിയണില്ല.
അതെ,
അപ്പോൾ അത് പിള്ളേരോട് പറയാനുള്ള ഒരു കാര്യം അതാണ്. അതായത് ഫോൺ പഠിക്കാനിരിക്കുമ്പോൾ ഫോൺ മാറ്റി വെക്കുക എന്നുള്ളൊരു കാര്യം, അടുത്ത് വെക്കാതിരിക്കുക, ഫോണ് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കുക.
അടുത്ത് വെക്കാതിരിക്കുക.
പറ്റുകയാണെങ്കിൽ ഫോണുണ്ട് ഫോണ് ചേഞ്ച് ചെയ്യുക, സിമ്മ് ചേഞ്ച് ചെയ്തിട്ട് ബേസിക് ഫോൺ യൂസ് ചെയ്യുക.
CA Muhammad ആഷിഖിന് കറന്റ്ലി സി എ ഇപ്പൊ പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളോട് പറയാനുള്ളത്?
അങ്ങനെ ചോദിച്ചാൽ തോൽവികളിൽ തളരാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് ഒറ്റ വാക്കിൽ പറയാനുള്ളത്.
യെസ്
ഏഹ് അതിലെല്ലാം ഉണ്ട്. കാരണം ഫെയിലിയർ വരും. ഇപ്പം ഞാൻ തന്നെ പല സ്റ്റോറീസ് കേട്ടിട്ടുണ്ട്. കാരണം ഈ സി എക്ക് വരുന്ന പിള്ളേർ പത്താം ക്ലാസ്സിൽ പ്ലസ് ടുവിൽ ഒക്കെ ഫുൾ എ പ്ലസ് വാങ്ങി വരുന്ന പിള്ളേരാണ്.
യെസ്, നല്ല മാർക്ക്.
അവർ ഫെയിലിയർ അറിയാത്ത പിള്ളേരാണ്.
യെസ്
അപ്പം അവരിവിടെ വന്നിട്ട് ആദ്യമായിട്ട് ഫെയിൽ ആകുമ്പോൾ അത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു ഒരു സിനാരിയോ ഇപ്പം ഉണ്ട്.
യെസ്. പത്താം ക്ലാസ്സിലും പ്ലസ് ടുവിലൊക്കെ ഫുൾ എ പ്ലസ് കിട്ടി സൊസൈറ്റിയിൽ ഭയങ്കര അല്ലേ അഭിനന്ദനമൊക്കെ വ- നേടിയ ആൾക്കാരായിരിക്കും.
അതെ അതെ അതെ, അഭിനന്ദനങ്ങളൊക്കെ നേടി.
സി എൽ ഫെയിൽ ആവാ.
സി എക്ക് വന്നിട്ട് അപ്പോൾ അവരതൊരു ഫെയിലാവുമ്പോൾ ഫൗണ്ടേഷനോ ചിലപ്പോൾ ഫൗണ്ടേഷൻ അവർ ക്ലിയർ ചെയ്യായിരിക്കും, ഇന്ററോ എവിടെ ഏതെങ്കിലും ഒരു പോയിന്റിൽ ഫെയിലിയർ വരും, ഹിറ്റ് ചെയ്യും.
ആ.
കാരണം കോഴ്സ് അങ്ങനത്തെ കോഴ്സാണ്. അപ്പോൾ ആ ഫെയിലിയർ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത പിള്ളേരുണ്ട്. അപ്പം അത് ഫെയിലിയർ അക്സെപ്റ്റ് ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് സാധനം. ബേസിക്കായിട്ട് അക്സെപ്റ്റ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അടുത്ത അറ്റംപ്റ്റിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഫെയിലിയറിൻ്റെ അപ്പുറമാണ് സക്സസ്. സക്സസ് ഒരു നെക്സ്റ്റ്, അതെ, അടുത്ത അത് ഫെയിലിയർ കഴിഞ്ഞാൽ നെക്സ്റ്റ് സക്സസ് ആണെന്നുള്ളൊരു മോട്ടീവിൽ വർക്ക് ചെയ്യുക എന്നുള്ളതാണ്.
ഒരു സ്റ്റെപ്പാണ്.
കാരണം തോൽവിയിൽ തളർന്നാൽ ഇപ്പോഴത്തെ പിള്ളേരെന്താ വെച്ചാൽ മെൻ്റലി ഭയങ്കര, പണ്ടത്തെ അത്രയൊന്നും മെൻ്റൽ പവർ ഇല്ല.
വീക്കാണ്.
ഒരു ഫെയിലിയർ ഒക്കെ വന്നാൽ അവർ വേഗം ഡൗൺ ആവും.
യെസ്, അതെ.
അത് ഈ കോഴ്സിന് ചേർന്നതല്ല. ഈ കോഴ്സിന് ഒരേ സമയം നമുക്ക് പഠിക്കാനുള്ള കാലിബർ വേണം, നമ്മളെ മെൻ്റലി നമ്മളെ അതെ സ്ട്രോങ് ആവും വേണം.
സ്ട്രോങ് ആവണം.
കാരണം മെൻ്റലി നമ്മൾ ഡൗൺ ആയാലും നമുക്ക് പഠിക്കാൻ കഴിയില്ല, എക്സാമിന് അപ്രോച്ച് ചെയ്യാൻ കഴിയില്ല, ഓരോ ഫെയിലിയറിൽ നമ്മൾ തളരും. അപ്പോൾ ഇത് രണ്ടും ശരിക്കും പറഞ്ഞാൽ റിലേറ്റഡ് ആണ്. ഇപ്പം എക്സാമിനൊക്കെ നമ്മൾക്ക് ചോദിക്കുന്ന എല്ലാ എല്ലാ ക്വസ്റ്റ്യൻസും ചിലപ്പോൾ എല്ലാ ആൻസേഴ്സും നമുക്കറിയും, എല്ലാ ക്വസ്റ്റ്യൻസിലെ ആൻസേഴ്സും നമുക്ക് അറിയും. പക്ഷെ എന്ത് ചെയ്യും, ചിലപ്പോൾ ഒരു ആൻസർ നമ്മൾ വർക്കൗട്ട് ചെയ്തിട്ട് നമ്മൾ വിചാ നമുക്ക് അറിയണതാവും, എക്സാം എഴുതുമ്പോൾ തെറ്റിപ്പോവും. അപ്പോൾ മെൻ്റലി അവിടെ ഡൗൺ ആയാലും എന്ത് ചെയ്യും, ഇവിടുന്ന് അങ്ങോട്ടുള്ള എല്ലാ ആൻസറും തെറ്റിപ്പോവും, മിസ്റ്റേക്ക് ആയി പോവും.
മിസ്റ്റേക്ക് ആയി പോകും. യെസ്, അതെ.
അതാണ് ഇപ്പോൾ ഈ തോൽക്കുന്നവരെന്താണ്, ചെറിയ ചെറിയ കാര്യങ്ങളായിരിക്കും. ചിലപ്പോൾ അവരോടൊക്കെ എക്സാമിന് ചോദിച്ചാൽ എല്ലാ ആൻസറും അവർക്ക് അറിയുന്നുണ്ടാവും.
ഉം.
പക്ഷേ ഈ ഒരു ഒരു ഫിയർ, ഒരു മാനേജ് ചെയ്യാനുള്ളൊരു ഇതുണ്ടല്ലോ.
ആ അവർ മെന്റലി സ്ട്രോങ് ആവണം അല്ലേ?
ശരിക്കും മെൻ്റലി നമ്മൾ ആ മെൻ്റലി പിള്ളേരെ പ്രിപ്പയർ ചെയ്യിപ്പിക്കണം സി എ പോലത്തെ ഒരു കോഴ്സിന്.
ഉം, ഉം, ഉം.
ഫെയിലിയറിൽ തളരാതിരിക്കുക, അത് ഫ്യൂലാക്കി എടുക്കുക, അടുത്തേൽ പിടിക്കുക. പിന്നെ ഈ ഫസ്റ്റ് അറ്റംപ്റ്റ് ഒക്കെ എഴുതുന്നവർക്ക് പറയാനുള്ളത്, ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ് ഏറ്റവും ബെസ്റ്റ് അറ്റംപ്റ്റ്. കാരണം നമുക്ക് ഓരോ അറ്റംപ്റ്റ് കഴിയും തോറും നമുക്ക് പ്രഷർ വരും, പ്രഷർ കൂടി വരും, സറൗണ്ടിങ്സ് എല്ലാം നമുക്ക് എത്രയും പെട്ടെന്ന് പാസ്സാവാൻ പറ്റുമോ അത്രയും നല്ലത്.
കൂടി വരും. അതെ. സി എ എന്നുള്ളത് ഒരു ഇന്ത്യൻ കോഴ്സാണ്. ഇന്ത്യൻ കോഴ്സ് പഠിച്ചിട്ട് വിദേശത്ത് ജോബ് കിട്ടാൻ പ്രയാസമാണെന്നൊക്കെ ആ ഒരു സൊസൈറ്റിയിൽ ഒരു ടോക്ക് ഉണ്ട്. അതിൻ്റെ ഒരു യാഥാർത്ഥ്യം ഒന്ന്.
ഇല്ല, അങ്ങനെയൊന്നുമില്ല. കാരണം ഞാൻ ഇപ്പോൾ കറൻ്റ്ലി വർക്ക് ചെയ്യുന്നത് യു എയിലാണ്, മിഡിൽ ഈസ്റ്റിലാണ്. എൻ്റെ വൈഫ് ക്വാളിഫൈഡ് ആണ്, അവളും അവിടെ വർക്ക് ചെയ്യുന്നത്.
ഉം. ആളും അവിടെ തന്നെ. ആ.
ധാരാളം സി എക്കാർ യു എയിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഉം.
ഇപ്പം നമ്മൾ ബേസിക്കലി നമ്മളിപ്പോൾ സി എ ക്വാളിഫൈ ക്വാളിഫൈഡ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് ഓപ്ഷൻസ് ആണ് നമ്മൾ ചൂസ് ചെയ്യാനുള്ളത്.
ഉം.
ഒന്ന് പ്രാക്ടീസിങ്, അത് സ്വന്തമായിട്ട് ഓഫീസ് ഇട്ടിട്ട് ഇപ്പോൾ ഈ ഡോക്ടേഴ്സൊക്കെ ക്ലിനിക്ക് ഇട്ട് കൺസൾട്ട് ചെയ്യണ പോലെ നമ്മൾ എന്ത് ചെയ്യും, ഓഫീസ് ഇട്ടിട്ട് കൺസൾട്ട് ചെയ്യും.
ഉം. ഉം. ഉം.
അതാണ് ഒരു ഓപ്ഷൻ.
ഉം. ഓപ്ഷൻ.
രണ്ടാമത്തെ ഓപ്ഷൻ എംപ്ലോയ്മെൻ്റ് ആണ്.
ഉം.
അപ്പോൾ ഞാൻ എംപ്ലോയ്മെന്റ് ആണ്.
നിങ്ങൾ ഇപ്പൊ ഏതാ ചൂസ് ചെയ്തിരിക്കണേ? എംപ്ലോയ്മെന്റ്.
എംപ്ലോയ്മെന്റ് തന്നെ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്.
ഉം.
ഇൻഡസ്ട്രി ചൂസ് ചെയ്യുന്നവരുണ്ട്, അതല്ലാതെ ഫേമുകൾ ചൂസ് ചെയ്യുന്നവരുണ്ട്.
ഉം, ഉം, ഉം.
നമ്മൾ നാട്ടിലൊക്കെ ആണെങ്കിൽ നമുക്ക് ക്യാമ്പസ് പ്ലേസ്മെന്റ് ഒക്കെ നമുക്ക് അത് ക്വാളിഫൈ ആയ ഉടനെ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ത് ചെയ്യും, ക്യാമ്പസ് പ്ലേസ്മെന്റ് ചെയ്യും.
ഉം, ഉം, ഉം. ഉം. ഉം.
അപ്പം അത് അധികവും ഈ ബിഗ് ഫോറുകളൊക്കെ ആയിരിക്കും, ബിഗ് ഫോർ ഫേമുകൾക്കായിരിക്കും.
ഉം, ഉം, ഉം. അതെ. ആ.
നമ്മളെ കേരളത്തിൽ ഇപ്പോൾ കൊച്ചിയിലാണ് ബിഗ് ഫോർ ഉള്ളത്.
ഉം, ഉം.
അല്ലാതെ തന്നെ പ്ലേസ്മെന്റ് വരും, അതൊരു ഓപ്ഷനാണ്.
ഉം.
പിന്നെ ഞാൻ അതിനൊന്നും വെയിറ്റ് ചെയ്തില്ല. ഞാൻ എന്ത് ചെയ്തു, ഞാൻ യു എക്ക് സ്വിച്ച് ചെയ്ത് അവിടെ ഒരു ഇൻഡസ്ട്രിയിൽ ജോയിൻ ചെയ്ത് എംപ്ലോയ്മെൻ്റ് ആണ് ഞാൻ ചൂസ് ചെയ്തത്.
ഉം. ഉം.
അപ്പോൾ ഓപ്ഷൻസ് ഉണ്ട് നമുക്ക്, ഇന്ത്യയിൽ മാത്രമല്ല നമുക്ക് വിദേശത്തും ഓപ്ഷൻസ് ഉണ്ട്.
ആ, വിദേശത്തും അപ്പോൾ ആ
യു എയിൽ മാത്രമല്ല, അതർ മിഡിൽ ഈസ്റ്റ് കൺട്രീസിലും ധാരാളം എനിക്കറിയുന്നവർ ഒരുപാട് ഫ്രണ്ട്സ് വർക്ക് ചെയ്യുന്നുണ്ട് ക്വാളിഫൈഡ് ആയിട്ട്.
ഉം. വർക്ക് ചെയ്യുന്നു.
പിന്നെ ധാരാളം ഫേമുകൾ, അതായത് നമ്മളെ ഇതേപോലെ സി എക്കാർ ക്വാളിഫൈ ചെയ്തിട്ട് അവിടെ ഫേമുകൾ ഇടുന്നവരുണ്ട്.
ഉം.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ഓപ്പർച്യൂണിറ്റിയും ഒരു ഒരു ഇപ്പോൾ യു എയിലൊക്കെ ഇപ്പോൾ ടാക്സും കാര്യങ്ങളൊക്കെ വന്ന് തുടങ്ങുന്നൊരു ടൈമാണ്.
ഉം. ഉം. ഉം.
അപ്പോൾ അതൊരു ഓപ്പർച്യൂണിറ്റിയും കൂടിയാണ് ക്വാളിഫൈ ആവുന്നവർക്ക്.
ആ, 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 ആ.
അപ്പം അങ്ങനെ ഫേമുകൾ സ്റ്റാർട്ട് ചെയ്തവരുണ്ട്.
ഉം.
എല്ലായിടത്തും ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അങ്ങനെ ഇന്ത്യയിൽ മാത്രം ലിമിറ്റഡ് അല്ല.
ഉണ്ട്, ഇന്ത്യയിൽ മാത്രമല്ല അല്ലേ? സി എയുടെ ഏതെങ്കിലും ലെവലിൽ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷനിൽ സി എ ഡ്രോപ്പ് ചെയ്യാം എന്ന് ചിന്ത വന്നിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. കാരണം നമ്മൾ ഫെയിലിയർ നമുക്കിങ്ങനെ വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചിന്തിക്കും, എന്നെ കൊണ്ട് ഈ കോഴ്സ് പറ്റുമോ, ഇത് വെറുതെ ടൈം വേസ്റ്റാണ്, ടൈം കളയാണ്, ഞാൻ ഓൾറെഡി ഇത്ര, നമ്മളങ്ങനെയാണ് ചിന്തിക്കുക, ഓൾറെഡി ഇത്ര ഇയർ കളഞ്ഞു, ഇത്ര വർക്ക് എഫേർട്ട് ഇട്ടു, വർക്ക് ചെയ്തു, ഇനിയും ഞാൻ ഇത്രയും വർക്ക് ഇതിന് വെറുതെ ആവുമോ, എനിക്ക് പാസ്സാവാൻ കഴിയുമോ തോട്ട് നമ്മൾ ഓരോ വട്ടം ഫെയിലാവുമ്പോഴും നമുക്കത് തീർച്ചയായിട്ടും നമുക്ക് കിട്ടും.
ഉം. അതെ
അപ്പോഴും നമ്മൾ എന്ത് ചെയ്യും, നമ്മളൊന്ന് റിലാക്സ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, പറ്റും, നമ്മൾ കോൺഫിഡൻസ്, നമ്മൾ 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 തന്നെ പുഷ് ചെയ്യാന്നുള്ള, അതെ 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 സെൽഫായിട്ട് നമ്മൾ നമ്മൾ തന്നെ പുഷ് ചെയ്യാന്നുള്ളൊരു ഒരു ഒരു പരിധി വരെ നമുക്കത് ഭയങ്കര ഹെൽപ്ഫുള്ളാണ്.
അതെ, സെൽഫായിട്ട് ഒരു അല്ലേ? ആ, പുഷ് ചെയ്യാം.
നമ്മൾ നമ്മളെ പുഷ് ചെയ്യുക, നെക്സ്റ്റ് അറ്റംപ്റ്റ് ഒന്നും കൂടി എനർജിയിൽ ഫസ്റ്റിൽ എന്താണോ നമുക്ക് മിസ്റ്റേക്ക് പറ്റിയത് അതിനെ ഫോക്കസ് ചെയ്യുക, മിസ്റ്റേക്ക് ഫോക്കസ് ചെയ്തിട്ട് അത് ക്ലിയർ ചെയ്യുക, റെക്ടിഫൈ ചെയ്യുക, പാസ്സാവുക. അതാണ് അതായിരുന്നു ഞാൻ യൂസ് ചെയ്തൊരു സ്ട്രാറ്റജി.
അതെ അതെ അതെ.